നിൻ ചാരെ പാർട്ട് 17. വൈഷ്ണവി രാവിലെ എണീക്കുമ്പോൾ ആരവ് പുറപ്പെടാൻ റെഡിയായി നിൽപ്പാണ്. ഇവൾ ഒന്ന് ഞെളിഞ്ഞുകൊണ്ട് കിടക്കയിൽ എണീറ്റിരുന്നതും, ബെസ്റ്റ്, എൻ്റെ രാവിലത്തെ കണി തന്നെ നീയാണല്ലോ, ഇന്നത്തെ ദിവസം തന്നെ മൂഞ്ചിയെന്ന് സാരം. വൈഷ്ണവി അവനെ ഒന്ന് ചൊറിയാൻ വേണ്ടിയിട്ട് അവൾ പറഞ്ഞതും മുടി ചീകിക്കൊണ്ടിരുന്ന ആരവ് അത് കേട്ട് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഓ, അതുകൊണ്ട് നീ എന്തായാലും ഭയപ്പെടേണ്ട, ഞാനായതുകൊണ്ട് നല്ല ദിവസമായിരിക്കും ഇന്ന്. ആരവ് അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും, ഇങ്ങനെ തള്ളി തള്ളി എന്നെ കിടക്കയിൽ നിന്നും അങ്ങ് തള്ളിയിട്. വൈഷ്ണവി, ശേ, ഞാനങ്ങനെ ചെയ്യൂ? ഒരു മാതൃഭാവത്തോടെ അവൻ അടുത്തേക്ക് വന്നതും അവൾ ഒരു ഞെട്ടലോടെ കിടക്കയിൽ നിന്നും പുറകിലേക്ക് പതിയെ തല പുറകിലേക്ക് കൊണ്ടുപോയതും അവൻ അതിനനുസരിച്ച് അവളുടെ അടുത്തേക്ക് വന്നു. ഒരു വേള രണ്ടു പേരുടെയും കണ്ണുകൾ ഒന്ന് കോർത്തതും പരസ്പരം നോക്കി. പെട്ടെന്ന് ആരവ് അവൻ്റെ കയ്യിലുള്ള ഒരു ഫോൺ അവളുടെ മടിയിൽ വെച്ചുകൊണ്ട് എണീറ്റു. ഇനി എൻ്റെ ഭാര്യയ്ക്ക് ആവശ്യം വന്നാൽ എന്നെ വിളിക്കാം, ഇത് നിനക്കുള്ള ഫോണാണ്, ഇത് എൻ്റെ നമ്പർ മാത്രമേ ഉള്ളൂ, എനിക്ക് കുറച്ച് അർജൻറ്റുണ്ട്. അതും പറഞ്ഞുകൊണ്ട് ആരവ് ഒരു പുഞ്ചിരിയോടെ അവളുടെ കവളിലൊന്ന് തട്ടിക്കൊണ്ട് പോയതും അവൾ വാ പൊളിച്ച് അവൻ്റെ ഭാവം നോക്കി നിന്നു. ദേവി, ഇയാളിതെന്നെ കൊണ്ടേ പോകൂ എന്ന് തോന്നുന്നു. വൈഷ്ണവി ആത്മാ. അവൾ പതിയെ ആ ഫോണെടുത്ത് ഒന്ന് തിരിച്ചും മറിച്ചും നോക്കി. 3 വർഷത്തിനു ശേഷം വീണ്ടും ഞാൻ ഫോൺ എടുത്തിരിക്കുന്നു. അതും ആലോചിച്ചുകൊണ്ട് ഫോൺ തുറന്നു നോക്കി. പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ സേവ് ചെയ്തിരുന്ന അവൻ്റെ ഫോൺ നമ്പർ കയ്യിലെടുത്തു. അപ്പോൾ ഇതാണ് എൻ്റെ കെട്ടിയോൻ്റെ നമ്പർ. ഒന്ന് വിളിച്ച് ചൊറിഞ്ഞു വിട്ടാലോ? അവൾ ഒരു കള്ളച്ചിരിയോടെ അവനെ വിളിച്ചു. ഫോണൊന്ന് റിങ് ചെയ്ത ശേഷം അവൻ ഫോണെടുത്തു. Hello mister Aarav. എന്താണാവോ എൻ്റെ ഭാര്യക്ക് ഞാൻ അവിടെ നിന്നും ഇറങ്ങിയ ഉടനെ എന്നെ കാണാൻ കൊതിയായോ? ആരവ്. അയ്യടാ, കൊതി തോന്നാൻ പറ്റിയ ഒരു മുതൽ, ഒന്ന് പോടേ. വൈഷ്ണവി. അവൾ അത് പറഞ്ഞതും ഫോണിൻ്റെ അപ്പുറത്ത് ആരവിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. ഇത് കാറിലിരിക്കുന്ന മാനേജർ അത്ഭുതത്തോടെ നോക്കി. ആ, പിന്നെ എന്തിനാണാവോ വിളിച്ചത്?
നിങ്ങൾ നമ്പർ മാറിയാണോ തന്നത് എന്ന് എനിക്കറിയണമല്ലോ, അതിന്. അപ്പോ ഓക്കെ ബൈ. വൈഷ്ണവി അതും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അപ്പോൾ അവളുടെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ ആ പുഞ്ചിരിയോടെ തന്നെ കുളിച്ച് ഫ്രഷായി വന്നിരുന്നു. പെട്ടെന്ന് എന്തോ ആലോചിച്ച അവൾ ഫോണെടുത്ത് ഒരു നമ്പർ ടൈപ്പ് ചെയ്യാൻ വേണ്ടി എടുത്തു എങ്കിലും അവൾ ഒരു വിങ്ങലോടെ ആ ഫോണിലേക്ക് നോക്കി നിന്നു. അത് വേണോ? അമ്മയുടെ ആ പഴയ നമ്പർ തന്നെ ആയിരിക്കുമോ അത്? അതും ആലോചിച്ച് അവൾ ഇന്നും മറക്കാതെ വെച്ച ആ നമ്പർ ടൈപ്പ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. അപ്പോഴും അവളുടെ ഹൃദയം എന്തെന്നില്ലാതെ ഒരു ഭയത്തോടെ മിടിക്കുമായിരുന്നു. ആ ഫോൺ അങ്ങനെ റിങ് ചെയ്തു എന്നല്ലാതെ ആരും തന്നെ ആ ഫോൺ എടുത്തില്ല. അത് കണ്ടതും അവളിൽ ഒരു നിരാശ രൂപപ്പെട്ടു. അമ്മ, അമ്മ എന്താ ഫോൺ എടുക്കാത്തത്? എന്തെങ്കിലും തിരക്കിലായിരിക്കുമോ? ഓ വൈഷ്ണവി ആത്മാ. അതും ആലോചിച്ചുകൊണ്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ജഗ്ഗിലേക്ക് നോക്കുമ്പോൾ വെള്ളമില്ലായിരുന്നു. ഷോ, ഇതും കഴിഞ്ഞോ? ഫോൺ അവിടെ മേശമേൽ വെച്ച് അവൾ ജഗ്ഗ് കയ്യിലെടുത്തുകൊണ്ട് അമ്മയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെ വൈഷ്ണവി അടുക്കള ലക്ഷ്യം വെച്ച് നടന്നു. അപ്പോഴാണ് എതിരെ ആരതി നടന്നു വരുന്നത്. ആരതി അവളെ കണ്ടതും ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് വൈഷ്ണവിയെ അറിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നിടിച്ചു. ആ ഇടിയുടെ ശക്തിയിൽ അവളുടെ കയ്യിലുള്ള ജഗ് താഴെ വീണുടഞ്ഞു. അപ്പോഴാണ് ചിന്തയിൽ നിന്നും വൈഷ്ണവി ഉണരുന്നത്. ഞെട്ടിക്കൊണ്ട് വൈഷ്ണവി ആരതിയെ നോക്കി. എന്താടി നിനക്ക് കണ്ണിന് കാഴ്ചയൊന്നുമില്ലേ? നേരെ നോക്കി നടന്നാലെന്താ? ആരതി, എനിക്ക് കണ്ണിന് കാഴ്ചക്കുറവുണ്ടെങ്കിൽ നിന്റെ കണ്ണിന് കാഴ്ചക്കുറവൊന്നുമില്ലല്ലോ. നിനക്ക് നേരെ നോക്കി നടന്നാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ. വൈഷ്ണവി, ഡി തീറ പെണ്ണെ, നീ എന്നോട് ചിലക്കാൻ വരല്ലേ. ഇത് എത്ര വിലയുള്ള ജഗ്ഗാണെന്ന് നിനക്കറിയോ? ഇല്ലല്ലോ. വലിയ വീട്ടിലേക്ക് വന്നപ്പോൾ പണത്തിൻ്റെ മുകളിലാണ് കിടത്തം എന്നൊരു ധാരണ മോൾക്കുണ്ടല്ലേ? ആരതി ദേഷ്യത്തിൽ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും വൈഷ്ണവി ആ കയ്യിൽ പിടിച്ചു. മോളെ, നിന്നെ കണ്ടാൽ അല്ലെങ്കിൽ നിന്റെ വേഷം ഓവറായിട്ടുള്ള പൊങ്കച്ചവും ഇതെല്ലാം കണ്ടാൽ തന്നെ മനസ്സിലാവും നീ എത്രത്തോളം പിച്ചച്ചട്ടിൽ നിന്നാ വരുന്നേ എന്ന്. അന്തസ്സും സംസ്കാരവുമുള്ള കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികളെ കണ്ടാൽ ഈ എനിക്ക് മനസ്സിലാവും. നിന്റെ വേലത്രം എൻ്റെ അടുത്തേക്ക് വേണ്ട. വൈഷ്ണവി ദേഷ്യത്തിൽ അതും പറഞ്ഞ് വൈഷ്ണവി അവളുടെ കൈ തട്ടി തെറിപ്പിച്ചതും ആ വേദനയിൽ ആരതി അവളെ ദേഷ്യത്തിൽ നോക്കി. വൈഷ്ണവി അവളെ പുച്ഛിച്ചുകൊണ്ട് ആ ജഗ്ഗിൻ്റെ ചില്ലി കഷ്ണങ്ങൾ എടുക്കാനായി തറയിലേക്കിരുന്നതും ആരതി ദേഷ്യത്തിൽ വൈഷ്ണവിയെ ഒന്ന് തള്ളിയതും വൈഷ്ണവിയുടെ വലത് ഉള്ളം കൈ ആ ചില്ലി കഷ്ണത്തിലേക്ക് കുത്തി. ആ ചില്ലി കഷ്ണങ്ങൾ അവളുടെ കയ്യിൽ കുത്തിക്കയറി. ആ വൈഷ്ണവി അവൾ ഒന്ന് വേദന കൊണ്ട് കൈ വലിച്ചതും, ഇത്രയേ ഉള്ളൂ നീയൊക്കെ. ആരതി പുച്ഛത്തോടെ അവളത് പറഞ്ഞു തീർന്നു. ദേഷ്യം വന്ന വൈഷ്ണവി കയ്യിൽ കിട്ടിയ കഷ്ണം വെച്ച് വൈഷ്ണവി അവളുടെ നേരെ ഉയർത്തിയതും അത് കണ്ട് മാറി നിൽക്കാൻ നിന്ന അവളുടെ മൂക്കിൽ അത് തട്ടിയതും അവൾ ഞെട്ടിക്കൊണ്ട് മാറി. എൻ്റെ മുഖം, അയ്യോ എൻ്റെ മൂക്ക്, എൻ്റെ സൗന്ദര്യം എന്നെല്ലാം പിറുപിറുത്തുകൊണ്ട് ആരതി ടെൻഷനോടെ പെട്ടെന്ന് അവിടെ നിന്ന് മൂടി. ഒരു കുഞ്ഞു മുറിയായപ്പോയേക്കും അവൾ ഇങ്ങനെയാണെങ്കിൽ ധൈര്യശാലി തന്നെ. വൈഷ്ണവി ഒരു പുച്ഛത്തോടെ പിറുപിറുത്തു. അപ്പോഴേക്കും ഒരു സ്റ്റാഫ് വൈഷ്ണവിയുടെ അടുത്തേക്ക് ഓടിയെത്തിയിരുന്നു. മേഡം, കയ്യിൽ നിന്നും ഒരുപാട് ബ്ലഡ് പോകുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവളെ കൂട്ടിക്കൊണ്ട് സ്റ്റാഫ് പോയി. ഇതെല്ലാം മറഞ്ഞു നിന്നുകൊണ്ട് അമ്മായിയും അമലയും കാണുന്നുണ്ടായിരുന്നു. അത് കണ്ട് അവർ പരസ്പരം നോക്കി. ആ, അവളെ ഓടിക്കാൻ പറ്റിയ ആള് ഇതാ ഈ വൈഷ്ണവി തന്നെയാണ് മോളെ. അമ്മായി, വരട്ടെ, നമുക്ക് നോക്കാം. ആരതിയുടെ സ്വഭാവം വെച്ച് അങ്ങോട്ട് പോയി ചോദിച്ച് മേടിച്ചോളും. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വരാൻ പോകുന്നില്ല. അത് തന്നെയാണ് നമുക്ക് വേണ്ടതും. വലത് കൈയിൽ മുറിവായത് കൊണ്ട് തന്നെ ഒന്നും കഴിക്കാനാവാതെ ഇടത് കൈ വെച്ച് എടുക്കാൻ ശ്രമിച്ചിട്ട് അവൾക്ക് ന്യൂഡിൽസ് കിട്ടുന്നേ ഇല്ലായിരുന്നു. അവസാനം പാത്രത്തിലിരിക്കുന്ന ന്യൂഡിൽസ് വായ വെച്ച് ഊതി ഊതി വായിലേക്ക് വലിക്കാൻ ശ്രമിക്കുന്ന പരാക്രമമെല്ലാം കണ്ടുകൊണ്ടാണ് ആരവിൻ്റെ വരവ്. അവളുടെ പരാക്രമം കണ്ട് അവൻ ചിരി കട്ടിച്ച് പിടിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. ആ, ഇതെന്താ ഭാര്യയെ, ന്യൂജൻ ഫുഡ് കഴിക്കലാണോ? ആരവ് അവളുടെ മുമ്പിൽ വന്ന് ഒരു കളിയാക്കി ചിരിയോടെ ഇരുന്നു കൊണ്ട് ചോദിച്ചതും അവൾ അവനെ ഒന്ന് തുറിച്ചു നോക്കി. അതെ, ന്യൂജൻ തീറ്റയാണ്, ഒന്ന് ശ്രമിച്ചു നോക്കുന്നോ? വൈഷ്ണവി അതും പറഞ്ഞുകൊണ്ട് അവൾ കൈ ഉയർത്തി പിടിക്കുമ്പോഴാണ് കയ്യിലുള്ള ആ കെട്ട് അവൻ കാണുന്നത്. അത് കണ്ടതും അവനൊരു ഞെട്ടലോടെ അവളുടെ കയ്യിൽ പിടിച്ചു. ഇതെന്ത് പറ്റി? ആര്? അവൻ്റെ ആ ചോദ്യത്തിൽ നിന്നും തന്നെ അവൾക്ക് മനസ്സിലായി എത്രത്തോളം ആവലാതിയോടെയാണ് അവനത് ചോദിക്കുന്നത് എന്നത്. അത് നമ്മുടെ ജഗ്ഗ് താഴെ വീണു പൊട്ടി, അതൊന്ന് എടുക്കാൻ ശ്രമിച്ചതാ. വൈഷ്ണവി, ഓ, അതിനിവിടെ സ്റ്റാഫില്ലേ? ഇപ്പം എങ്ങനെയുണ്ട്, വേദനയുണ്ടോ? ആരവ് അവളുടെ കൈ ശ്രദ്ധയോടെ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ഇല്ലെന്ന് തലയാട്ടി. വാ തുറക്ക്, ഞാൻ കോരിത്തരാം. അയ്യോ വേണ്ട, അവളൊരു മടിയോടെ പറഞ്ഞതും അവനൊന്ന് തറപ്പിച്ചു നോക്കിയതും അവനവൾക്ക് ഫുഡ് വായിലേക്ക് കോരി നൽകി. ശ്രദ്ധയോടെ കോരിത്തരുന്നതെല്ലാം അത് അവൾ അവനങ്ങനെ നോക്കി നിന്നു. ഫുഡെല്ലാം നൽകിയതിനു ശേഷം അവൻ നോക്കുമ്പോൾ അവൾ എന്തോ ആലോചിച്ച് അവനെ തന്നെ നോക്കിയിരിപ്പാണ്. അത് കണ്ടതും അവനൊന്ന് കൈ വീശിയതും അവൾ പെട്ടെന്ന് ബോധം വന്നതും മുഖം തിരിച്ചു. ഞാനെന്തോ ആലോചിച്ചു അതും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും എണീറ്റു പോയി. അവൻ ഒന്നും മിണ്ടാതെ അവളെ അങ്ങനെ നോക്കി നിന്നു. അവൻ ഒന്ന് ഫ്രഷായി ഫുഡ് കഴിച്ച് കിടക്കിലേക്ക് അവൻ ഒന്ന് ഫ്രഷായി ഫുഡും കഴിച്ച് കിടക്കയിലേക്ക് വന്നിരുന്നപ്പോഴും എന്തോ ആലോചിച്ചിരിക്കുന്ന വൈഷ്ണവിയെയാണ് കാണുന്നത്. നിന്റെ നാടെവിടെയാ? എറണാകുളം. ആ ചോദ്യം വന്നതും അവൾ പോലും അറിയാതെ ഉത്തരം നൽകിയ ശേഷം പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എന്തിനാ എൻ്റെ നാടറിയുന്നേ? എനിക്കവിടെ ആരുമില്ല, ഈ ബാംഗ്ലൂർ തന്നെയാ എൻ്റെ നാട്. വൈഷ്ണവി അവൾ ധൃതിയിൽ അത് പറഞ്ഞതും, അതിന് നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നേ? എൻ്റെ ഭാര്യയുടെ നാട് എനിക്കും അറിയണ്ടേ? ആര്? ഓ, അങ്ങനെ ഇപ്പോൾ ഒന്നും അറിയണ്ട. വൈഷ്ണവി അവനെ ഒന്ന് തുറപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ ഗൗരവത്തിൽ പറഞ്ഞതും, എന്നെ വിശ്വാസമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എനിക്ക് നിന്നിലുള്ള വിശ്വാസം കൊണ്ട് ഇന്നലെ ഞാൻ പലതും തുറന്ന് പറഞ്ഞിരുന്നു. ആരവ് അവളെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞതും, എനിക്കൊന്നും പറയാനാവില്ല ആരവ്. എൻ്റെ കഥ എന്നിലൂടെ അവസാനിക്കട്ടെ, ഇനി ആരും അറിയണ്ട. അതാണ് നിനക്കും എനിക്കും നല്ലത്. വൈഷ്ണവി ആത്മാ അവൾ എന്തോ ആലോചിച്ചു കൊണ്ട് നിൽക്കുന്നത് കണ്ടതും അവൻ അവളുടെ അരുകിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് അവളുടെ കയ്യിലൊന്ന് നുള്ളിയതും അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൻ്റെ മുഖത്ത് കളിയാക്കി ചിരി കണ്ടതും അവൾ പെട്ടെന്ന് ദേഷ്യത്തിൽ അവൻ്റെ കയ്യിൽ കയറി അങ്ങ് കടിച്ചതും, ആ നീ എന്നെ കടിക്കുന്നോ? ആര് അതും പറഞ്ഞുകൊണ്ട് അവൻ അവളെ പിടിച്ച് ഇക്കിളിയാക്കാൻ തുടങ്ങിയതും അവളുടെ പൊട്ടിച്ചിരി അവിടെ ഉയർന്നു കേട്ടു. അയ്യോ മതി ആരവ്, നിർത്ത്. അവൾ ആ ചിരിയുടെ ഇടയിൽ അത് പറഞ്ഞതും അവൻ ഇക്കിളിയാക്കുന്നത് നിർത്തിയതും അവൾ ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി. രണ്ടുപേരും ഒരു പുഞ്ചിരിയോടെ പരസ്പരം അങ്ങനെ നോക്കി നിന്നു.